നമസ്കാരം. രണ്ടാം ലോകമഹായുദ്ധം ചരിത്രത്തിന്റെ ഭാഗമാവുന്നത് ഒരു വംശഹത്യയുടെ കഥയിലൂടെയാണ്. ജൂതന്മാർ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ലാത്തവരാണ്, ജൂതന്മാരെ ഇല്ലാതാക്കിയാൽ മാത്രമേ ലോകം രക്ഷപ്പെടൂ എന്ന് ജർമ്മൻ ഭരണാധികാരിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലർക്ക് വെളിപാടുണ്ടായപ്പോൾ ലോകമെമ്പാടുമുള്ള ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്യാൻ വേണ്ടി ആരംഭിച്ചതായിരുന്നു ഒരു പരിധിവരെ രണ്ടാം ലോകമഹായുദ്ധം. ചരിത്രപരമായ കാരണങ്ങളാൽ സ്വന്തം രാജ്യം നഷ്ടപ്പെട്ട് ലോകമെമ്പാടും ചിതറിക്കപ്പെട്ടിട്ടും ജൂതന്മാർ അതാതിടങ്ങളിൽ സ്വന്തം ഇടം കണ്ടെത്തിയതും അതാത് രാജ്യങ്ങളിൽ ഏറ്റവും സ്വാധീനമുള്ളവരായി മാറിയതുമാണ് വാസ്തവത്തിൽ ഹിറ്റ്ലറെ പോലുള്ളവരുടെ ഉറക്കം കെടുത്തിയത്. ലക്ഷക്കണക്കിന് ജൂതന്മാരെയാണ് ജർമ്മനിയിലും പോളണ്ടിലും സോവിയറ്റ് യൂണിയനിലും ബ്രിട്ടനിലുമൊക്കെയായി ഹിറ്റ്ലറും സന്തതികളും തീർത്തുവിട്ടത്. ഒടുവിൽ അമേരിക്കയും സോവിയറ്റ് യൂണിയനും ബ്രിട്ടനും ഫ്രാൻസും അടക്കമുള്ള രാജ്യങ്ങൾ ഒരുമിച്ച് നിന്നാണ് ഹിറ്റ്ലറുടെ ജർമ്മനിയുടെ അധിനിവേശത്തെ തോൽപ്പിക്കുന്നതും ലോകത്തെ തിരിച്ചു പിടിക്കുന്നതും. എന്നാൽ ഏതാണ്ട് ഒരു നൂറ്റാണ്ട് മുമ്പ് ഹിറ്റ്ലർ തുടങ്ങിവെച്ച ആ ജൂതവിരോധം ഇന്നും ലോകത്ത് തുടരുകയാണ്. ജൂതന്മാർ കൊല്ലപ്പെടേണ്ടവരാണ്, അവരെ കണ്ടാൽ ഇല്ലാതാക്കണം എന്ന് പഠിപ്പിക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നു. ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്യുന്നത് പുണ്യമാണെന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം കേരളത്തിൽ പോലും ശക്തമാണ്. ചുറ്റിനും വംശഹത്യക്ക് വേണ്ടി മോഹിക്കുന്ന ശത്രുക്കളാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും അന്തസ്സോടെ ആത്മാഭിമാനം കാത്തുസൂക്ഷിക്കാൻ പോരാടുന്ന ഒരു ജനതയുടെ കഥയാണ് ഇസ്രായേലിന്റെ കഥ. ഇസ്രായേലിലെ ഏറ്റവും വലിയ നഗരമായ ടെല്ലവീവിലെ ഹോട്ടലിൽ ഇരുന്നു കൊണ്ടാണ് ഞാൻ ഇന്നും ഈ വീഡിയോ പറയുന്നത്. എൻ്റെ ഹോട്ടൽ മുറിയിലെ ജനാലയ്ക്കപ്പുറത്തേക്ക് നോക്കുമ്പോൾ ടെല്ലവീവിൽ നഗരത്തിലെ ഇടതടവില്ലാതെ ഒഴുകുന്ന വാഹനങ്ങൾ കാണാം. ഇവിടെ ജനജീവിതത്തിന് ഒരു തടസ്സവും സംഭവിക്കുന്നില്ല. ഒരിക്കലും അവർ സ്വന്തം ജീവിതം നിന്നുപോവാൻ അനുവദിക്കില്ല. ടെല്ലവീവിലെ വിശാലമായ ബീച്ചിലൂടെ നടക്കുന്നവർ അത്ഭുതപ്പെട്ടു പോകും. ലോകത്ത് ഈ ജൂതജനതയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ വിവാദങ്ങൾ നടക്കുന്നു എന്ന് അവർ അറിയുന്നുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ട നിശബ്ദത. അവർ ജീവിതം ആഘോഷിക്കുകയാണ്. ഖത്തറിലെ ഹമാസ് താവളത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണം മാത്രം പരിശോധിക്കുക. എന്തൊരു ഒച്ചപ്പാടാണ് കേരളത്തിലെ മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും അതിൻ്റെ പേരിൽ ഉണ്ടാക്കുന്നത്. എന്നാൽ കൃത്യമായി ഉത്തരവാദിത്വത്തോടെ അവർ പണിയെടുത്ത് തിരിച്ചു വന്നു. ഖത്തറിന് നേരെ ഭീകരാക്രമണം എന്നാണ് മാധ്യമം വാർത്ത എഴുതിയത്. ഖത്തറിന് നേരെയല്ല ആക്രമണം എന്ന് എല്ലാവർക്കും അറിയാം. ഖത്തറിനെ ആക്രമിക്കാൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നെങ്കിൽ ഇങ്ങനെ ആയിരുന്നിരിക്കില്ല ഇത് സംഭവിക്കുക. ഏതാണ്ട് പതിനഞ്ച് യുദ്ധവിമാനങ്ങളാണ് ഇസ്രായേലിൽ നിന്നും നിശബ്ദം പറന്നുയർന്ന് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലെത്തിയത്. ഈ പതിനഞ്ച് വിമാനങ്ങൾക്കും വ്യത്യസ്തമായ ദൗത്യമായിരുന്നു. പരസ്പരം ഇന്ധനം പകരുന്നതടക്കമുള്ള ദൗത്യം. ആ വിമാനങ്ങൾ ദോഹയുടെ ഏതാണ്ട് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഉയരത്തിൽ എത്തിയിട്ട് അവിടെ നിന്നാണ് ഏതാണ്ട് പത്തോളം ബോംബുകൾ വർഷിച്ചത്. അമേരിക്കയുടേതടക്കമുള്ള അത്യുഗ്രൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തിച്ചിട്ടും ഖത്തറിന്റെ ആകാശത്ത് ഈ പതിനഞ്ച് വിമാനങ്ങൾ കയറിയത് ഖത്തറോ അമേരിക്കൻ സേനയോ ഒന്നും അറിഞ്ഞില്ല എന്നത് അത്ഭുതപ്പെടുത്തുന്നതാണ്. എന്ന് വെച്ചാൽ ഖത്തറിന്റെ റഡാർ പരിധിക്ക് അപ്പുറത്തുകൂടിയായിരുന്നു ഇസ്രായേൽ യുദ്ധവിമാനം പായിച്ചത്. സൗദിക്ക് മുകളിലൂടെയുള്ള ഈ യാത്ര സൗദിയും അറിഞ്ഞില്ല എന്നത് അത്ഭുതകരമാണ്. മുന്നൂറ്റൻപത് കിലോമീറ്റർ അകലെ നിന്നും യുദ്ധവിമാനങ്ങൾ ബോംബ് വർഷിച്ചപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വെറുതെ തലങ്ങനും വിലങ്ങനും എവിടെയെങ്കിലും ബോംബിടുകയല്ല ചെയ്തത്. കൃത്യമായ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണമായിരുന്നു. തൊട്ടടുത്ത് ഉണ്ടായിരുന്നൊരു പെട്രോൾ പമ്പിന് തീ പിടിച്ചു പോലുമില്ല എന്നതാണ് ആ സൂക്ഷ്മതയുടെ പ്രത്യേകത. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും എംബസികൾക്ക് അടുത്ത് തന്നെയാണ് അതീവ സുരക്ഷിതമായി ഹമാസ് താവളമൊരുക്കിയിരുന്നത്. ഹമാസിന്റെ ആസ്ഥാന മന്ദിരത്തിൽ ബോംബ് സ്ഫോടനം നടത്തിയിട്ട് അതിനൊന്നും സംഭവിച്ചില്ല എന്ന് ഓർക്കണം. സംഭവിച്ചത് മുഴുവൻ ഒരൊറ്റ മുറിക്കാണ്. ആ മുറിയിൽ ഹമാസിന്റെ നേതാക്കൾ ഉണ്ട് എന്ന് ഉറപ്പാക്കിയായിരുന്നു ബോംബ് വർഷം. ഒക്ടോബർ ഏഴിന് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറിലധികം ഇസ്രയേലികളെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപതിലധികം പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത അന്ന് ഹമാസിന്റെ നേതാവായിരുന്ന ഇസ്മയിൽ ഹനിയ ആ വിജയം ആഘോഷിച്ച അതേ മുറി, ആ മുറിയിലേക്ക് ലക്ഷ്യം വെച്ച് നടത്തിയ ആക്രമണത്തിൽ ആ മുറി പൂർണ്ണമായും തകർന്നെങ്കിലും തൊട്ടടുത്ത മുറിക്ക് പോലും ഒന്നും സംഭവിച്ചില്ല. ആ മുറിയിൽ ഉണ്ടായിരുന്ന ആറു പേരും കൊല്ലപ്പെട്ടു. ഇസ്രായേൽ സേന ലക്ഷ്യം വെച്ചത് ഹമാസിന്റെ ഇപ്പോഴത്തെ തലവനായ ഖലീൽ അൽ ഹയ്യയാണ്. ഹയ്യ അടക്കമുള്ള പ്രധാനപ്പെട്ടവരെല്ലാം കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോഴും ഇസ്രായേൽ വൃത്തങ്ങളിൽ വാർത്തയായി പ്രചരിക്കുന്നത്. എന്നാൽ ഔദ്യോഗികമായി ഇസ്രായേൽ സേന അവകാശപ്പെട്ടിട്ടില്ല. ഹമാസ് പറയുന്നു കൊല്ലപ്പെട്ടത് അൽ ഹയ്യയുടെ മകനടക്കം നാല് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ മാത്രമാണ്, മറ്റാരുമല്ലെന്നാണ്. ഒരു ഖത്തർ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനടക്കം ആറുപേർ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ചെങ്കിലും ഈ ആറുപേരിൽ ഹമാസിന്റെ നേതാക്കൾ ഉൾപ്പെടുന്നു എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. പക്ഷേ ഇത്രയും സൂക്ഷ്മതയോടെ ജാഗ്രതയോടെ പതിനഞ്ച് യുദ്ധവിമാനങ്ങൾ അയച്ച് അവിടെ പോയി കർമ്മം നിറവേറ്റി സുരക്ഷിതമായി തിരിച്ചു വരാൻ ഇസ്രായേലിനല്ലാതെ മറ്റേത് രാജ്യത്തിന് കഴിയും എന്ന ചോദ്യം പ്രസക്തമാവുന്നു. ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങുമ്പോൾ വാസ്തവത്തിൽ അഭയം നഷ്ടപ്പെടുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്കാണ്. സാധാരണഗതിക്ക് ഒന്നോ രണ്ടോ ഇസ്രായേലുകാരെ കൊല്ലുമ്പോൾ പകരം ഗാസയിൽ കയറി ഇസ്രായേൽ അടിക്കുമെന്നും പിന്നീട് വെടിനിർത്തൽ ചർച്ചയിലൂടെ യുദ്ധം അവസാനിക്കുമെന്നും കണക്കാക്കി ഹമാസ് രണ്ടു വർഷം മുമ്പ് തുടങ്ങിവെച്ച മഹായുദ്ധം ഇപ്പോഴും തുടരുകയാണ്. എവിടെയൊക്കെ ഇസ്രായേലിന് അടികിട്ടുന്നുവോ അവിടെയൊക്കെ നൂറ് മടങ്ങ് കരുത്തുള്ള തിരിച്ചടി കൊടുക്കാൻ ഇസ്രായേൽ മടിക്കാറില്ല. ഗാസയിൽ നാല് സൈനികർ കൊല്ലപ്പെടുകയും ജെറുസലേമിൽ കയറി രണ്ട് തോക്കുധാരികൾ ആറ് ഇസ്രായേലികളെ വെടിവെച്ചു കൊല്ലുകയും ചെയ്തതിന്റെ പ്രതികാരമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ആ പ്രതികാരം ഖത്തറിന്റെ മണ്ണിൽ കയറി ആക്രമിക്കുന്നിടത്തേക്ക് വളർന്നതോടെ നിലനിൽപ്പിനു വേണ്ടി പോരാടുകയാണ് ഹമാസ്. ഇതുവരെ ഹമാസിന് ഉറപ്പുണ്ടായിരുന്ന ഒന്ന് എല്ലായ്പ്പോഴും അറബ് രാജ്യങ്ങളിൽ തങ്ങൾ സുരക്ഷിതരാണ് എന്നതായിരുന്നു. ഖത്തറിലോ സൗദിയിലോ കയറി അടിക്കാനുള്ള ധൈര്യം ഇസ്രയേലിനില്ല എന്നവർ കണക്കാക്കി. അതുകൊണ്ടാണ് ലബനോനിലും യമനിലുമൊക്കെ സുരക്ഷിതമായി കഴിഞ്ഞിരുന്നവർ ഖത്തറിലേക്ക് താവളം മാറിയത്. ഖത്തറിനെ പ്രകോപിപ്പിക്കാൻ ഒരു ഉദ്ദേശവും ഇസ്രയേലിനില്ല എന്ന ആത്മവിശ്വാസത്തിൽ ശതകോടികൾ സമ്പാദിച്ച് ഗോൾഫ് കളിച്ചും ബില്യാർഡ്സ് കളിച്ചും ജിമ്മിൽ പോയുമൊക്കെ ആഘോഷിച്ചു ജീവിക്കുകയായിരുന്നു ഹമാസ് ഭീകര തലവന്മാർ. അവരോട് ഇസ്രയേൽ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എവിടെ പോയി ഒളിച്ചാലും സുരക്ഷിതരല്ല എന്ന്. എന്ന് വെച്ചാൽ ഹമാസിനെ ഇനി മുമ്പോട്ട് പോവുക പ്രയാസമായിരിക്കും. ഇസ്രയേൽ തങ്ങളുടെ രാജ്യത്തും ആക്രമിക്കും എന്നുറപ്പായതോടെ ഖത്തറിന് മധ്യസ്ഥ ശ്രമത്തിൽ നിന്നും പിന്മാറേണ്ടി വരും. പരസ്യമായി പ്രതിഷേധിക്കുന്നുണ്ടെങ്കിലും ഖത്തറിനും അമേരിക്കയ്ക്കുമൊക്കെ നിസ്സഹായാവസ്ഥ തന്നെയാണുള്ളത്. ഇസ്രയേലിനെ പിന്തിരിപ്പിക്കാനോ സുരക്ഷിത താവളം ഹമാസിന് ഒരുക്കി കൊടുക്കാനോ സാധ്യമല്ല എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇവിടെയാണ് വാലിന് തീപിടിച്ച് ഹമാസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്. ഹമാസ് തലവന്മാരുടെ ഒളിത്താവളങ്ങളിൽ ഇസ്രയേലിന്റെ ആക്രമണം അത് ഖത്തറിലാണെങ്കിൽ പോലും ഉണ്ടാവുമെന്നുറപ്പായതോടെ ഖത്തർ പതിയെ പതിയെ കൈയൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഫലസ്തീനിലെ ജനതയെ ബലി കൊടുത്തുകൊണ്ട് അവരുടെ പേരിൽ സമ്പാദിച്ചു കൂട്ടുന്ന കോടികൾ ധൂർത്തടിച്ച് ആഘോഷിക്കുന്ന ഹമാസ് നേതാക്കൾക്ക് ഇനി ഒരിടവും രക്ഷ നൽകില്ല. പക്ഷെ ഹമാസിന്റെ വാലിന് തീപിടിച്ചു എന്ന് സമ്മതിക്കാത്ത ഒരു കൂട്ടർ ലോകത്തുണ്ടെങ്കിൽ അത് കേരളത്തിൽ മാത്രമാണ്. ഞാൻ ബോധപൂർവമാണ് ഖേരളം എന്നുപയോഗിച്ചത്. കാരണം കേരളത്തെ അങ്ങനെ താറടിക്കാൻ എനിക്ക് ഉദ്ദേശമില്ല. കേരളം എന്നറിയപ്പെടുന്ന ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഒളിത്താവളത്തിൽ ചില വാലുമാക്രികൾ ഇരുന്ന് കുരയ്ക്കുന്നുണ്ട്. അങ്ങനെ കുരയ്ക്കുന്ന ഒരുത്തനാണ് basheer vallikkunnu എന്ന പഴയ ലീഗുകാരൻ. പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം പിണറായിയുടെ തണലിൽ വർഗീയതയും വിദ്വേഷവും പ്രചരിപ്പിക്കുന്ന basheer vallikkunnu എന്ന social media activist Israel Hamas ഭീകരരെ ആക്രമിച്ചത് അറബ് രാജ്യങ്ങൾക്കെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമായി വ്യാഖ്യാനിച്ച് പാവപ്പെട്ട മുസ്ലിമുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഖത്തറിൽ കയറി അടിച്ചപ്പോൾ ശ്രീമാൻ ബഷീർ ഇങ്ങനെ എഴുതി: സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥം വഹിക്കുന്ന ഒരു മൂന്നാം കക്ഷി രാജ്യമാണ് ഖത്തർ. ആ രാജ്യത്തേക്ക് തന്നെ ആക്രമണം നടത്തുക, വെടിനിർത്തൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്നവരെ തന്നെ ആക്രമിച്ചു കൊല്ലുക, ചരിത്രത്തിൽ കൊടുംക്രൂരമായ ഭരണാധികാരികൾ പോലും ചെയ്തിട്ടില്ലാത്ത ധിക്കാരവും അതിക്രമവുമാണ് ഈ തെമ്മാടി രാഷ്ട്രം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പിന്തുണ കൊടുക്കുന്നതാകട്ടെ ഖത്തറിന്റെ സൗഹൃദ പട്ടികയിലെ ആദ്യ നാമമായ അമേരിക്കയും. അമേരിക്കയുടെ മേഖലയിലെ ഏറ്റവും വലിയ എയർബേസുള്ള രാജ്യമാണ് ഖത്തർ. അത്യാധുനിക ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത് ലക്ഷറി ജെറ്റ് ലൈനറാണ് ഈ അടുത്ത് ട്രംപിനെ സന്തോഷിപ്പിക്കാൻ ഗിഫ്റ്റായി ഖത്തർ നൽകിയത്. അതേ ഖത്തറിന്റെ നെഞ്ചത്തേക്കാണ് ട്രംപിന്റെ ആശീർവാദത്തോടെ ഇപ്പോഴത്തെ ആക്രമണം. വാക്കുകൾ നിശ്ചലമാകുന്ന കാലത്തിന്റെ വൈപരീത്യങ്ങൾ. ഇവർക്കൊക്കെ വാക്കുകൾ നിശ്ചലമാകുന്നത് ഭീകരവാദികൾ ആക്രമിക്കപ്പെടുമ്പോൾ മാത്രമാണ്. ഇതേ ഭീകരവാദികൾ നിരപരാധികളായ മനുഷ്യരുടെ നെഞ്ചും കൂടും തകർത്ത് അവരെ വെടിവെച്ചും ബലാത്സംഗം ചെയ്തും അവരുടെ കുട്ടികളെ വലിച്ചു കീറിയും അവരെ തട്ടിക്കൊണ്ടുപോയും ആനന്ദിച്ചപ്പോൾ ആഘോഷിച്ചവരാണെന്ന് ഓർക്കണം. ആ ഭീകരവാദികൾ അഴിഞ്ഞാടിയ ഇസ്രായേലിന്റെ ഗ്രാമപ്രദേശങ്ങളിൽ യാത്ര ചെയ്തിട്ട് പറയുകയാണ്, ഓരോ ഇസ്രായേലിയുടെ മനസ്സിലേറ്റ മുറിവാണിത്. ആ മുറിവ് ഒരിക്കലും ഉണങ്ങുകയില്ല.
അവസാന നിമിഷം വരെ ചോര കൊടുത്തുകൊണ്ട് അവർ പോരാടും. അതുകൊണ്ടാണ് ബഷീർ വള്ളിക്കുന്നിന് ആകെ പ്രതീക്ഷ ഇറാനിൽ മാത്രമാവുന്നത്. ബഷീർ ക ഇങ്ങനെ എഴുതുന്നു: അടിച്ചാൽ തിരിച്ചടി കിട്ടുമെന്ന് കണ്ടാൽ അടിക്കുന്നതിന് മുൻപ് നാലുവട്ടം ആലോചിക്കും. ഇറാനെ അകാരണമായി തെമ്മാടി രാഷ്ട്രം ആക്രമിച്ചപ്പോൾ ഇറാൻ അതിശക്തമായി തിരിച്ചടിച്ചു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധമുള്ള പൊന്നീച്ച പാറുന്ന തിരിച്ചടി. അവസാനം വെടിനിർത്തലിന് സമാധാന ചർച്ചകൾക്ക് നാലുപാടും ഓടേണ്ടി വന്നു ഇസ്രയേലിനെ. ഇനി അവർ ഇറാന് നേരെ തിരിയുന്നതിന് മുൻപ് നൂറുവട്ടം ആലോചിക്കും. ആലോചിച്ചതൊക്കെ ഇസ്രയേലും അമേരിക്കയും ചേർന്ന് ഇറാന് കൊടുക്കാൻ പറ്റുന്നതൊക്കെ കൊടുത്തു. ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രം പതിറ്റാണ്ടുകൾ പിന്നോട്ട് പോയി. ഇറാൻ തിരിച്ചടിച്ചെങ്കിലും കുറച്ച് മിസൈലുകൾ മാത്രമാണ് ഇസ്രയേൽ വീണത്. കൊല്ലപ്പെട്ടത് വളരെ കുറച്ചു പേർ. എന്നിട്ട് ഒടുവിൽ ഇറാൻ തന്നെ ഭയന്ന് പിന്മാറുകയായിരുന്നു. എന്നിട്ടും ഇറാൻ തിരിച്ചടിച്ചതുകൊണ്ട് ഇസ്രയേൽ നാലുപാടും ഓടി കാലിൽ പിടിച്ച് വെടിനിർത്തൽ നടത്തി എന്നൊക്കെ പറയണമെങ്കിൽ ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിൽ ജീവിക്കുന്നവരാണ്? പക്ഷെ ഗൾഫ് രാജ്യങ്ങളുടെ അവസ്ഥ അതല്ല. സമ്പന്ന രാജ്യങ്ങളാണെങ്കിലും സായുധമായി ഒരു തിരിച്ചടി നൽകാൻ അവർക്ക് കരുത്തില്ല. അത് അടിക്കുന്നവന് കൃത്യമായി അറിയാം. തിരിച്ചടി കിട്ടില്ല എന്ന് കണ്ടാൽ ഇനിയും അടിച്ചു നിരിക്കും. തന്ത്രപരമായി മറ്റു സഖ്യങ്ങളുടെ സാധ്യതകൾ, ഗൾഫ് രാജ്യങ്ങൾക്ക് ഒരു സംയുക്ത സായുധ പ്രതിരോധ സംവിധാനം തുടങ്ങിയ സാധ്യതകളെ പറ്റി ചിന്തിക്കാൻ ഈ ആക്രമണം കാരണമാവുന്നെങ്കിൽ അത്രയും നല്ലത്. അതല്ല, ട്രംപിന് ഒരു വിമാനം കൂടി ഗിഫ്റ്റായി കൊടുത്ത് രക്ഷപ്പെടാം എന്നാണ് കരുതുന്നതെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല. വരുന്നതൊക്കെ അനുഭവിക്കുക തന്നെ. ഇസ്രയേലിന്റെ അതിക്രമങ്ങളിൽ നിന്ന് അമേരിക്ക സംരക്ഷിക്കുമെന്ന് കരുതുന്നത് കുറുനരിയിൽ നിന്നും കുറുനരിയുടെ തന്ത സംരക്ഷിക്കും എന്ന് കരുതുന്ന പോലെയാണ്. വല്ലാത്തൊരു നിലവിളി ശബ്ദമാണ്. സൗദി അറേബ്യയും യു എ ഇയും ഖത്തറിനെയുമൊക്കെ പഠിപ്പിക്കാൻ നമ്മുടെ ബഷീർ ക രംഗത്തെത്തിയിട്ടുണ്ട്. ആ രാജ്യത്തിന്റെ സുരക്ഷയിലിരുന്നു കൊണ്ട് ലോകമെമ്പാടും വെറുപ്പ് വ്യാപിപ്പിക്കുന്ന ഇത്തരം വിഡ്ഢിക്കൂഷ്മാണ്ഡങ്ങൾ ഇസ്രായേൽ അന്തിമ വിജയത്തിലേക്ക് നടക്കുമ്പോൾ എന്തു പറയും എന്നറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം.